എന്നാലും എൻ്റെ പൊന്നേ നിന്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പിന്നെ ഇന്നത്തെ അഭിപ്രായങ്ങൾ തേടാം.
വില വർധനവെന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ ഒരു കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇത്രയും റേറ്റ്. ദുബായ് കൺട്രീസിലൊന്നും ഇത്രയും റേറ്റ് ഇല്ല സ്വർണത്തിന്.
പൊതുവേ ഗൾഫിൽ
പൊതുവെ പൊതു പൊതുവെ ഗൾഫിൽ ഇത്ര റേറ്റ് ഇല്ല. അപ്പം നമ്മളുടെ ഈ കൊച്ചു കേരളത്തിലാണ് ഇത്രയും റേറ്റ് വരുന്നത്.
ഇപ്പൊ ഇന്ന് അമ്പതാണെങ്കിൽ നാളെ അമ്പത്തഞ്ച്, പിന്നെ അറുപത്. ഒരു ഗ്രാം പോലും എടുക്കാനുള്ള അവസ്ഥയില്ല. ഇപ്പൊ പാവങ്ങൾ എന്തോ ചെയ്യും? പണക്കാർ മാത്രം അങ്ങനെ മേടിച്ച് ഇട്ടോണ്ടുണ്ട്. ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇത്ര വിലക്കയറ്റം.
വിദേശ ഗൾഫ് രാജ്യങ്ങളിലൊന്നും അല്ല, പക്ഷെ അവിടുത്തെ സ്വർണത്തിന്റെ ഉപയോഗവും കുറവാണ്.
ദുബായിലൊന്നും ഇല്ല, വിദേശത്തൊന്നും ഇങ്ങനെയൊന്നുമില്ല. ദുബായിലൊക്കെ
അവിടെ നമ്മളാണ് ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്നത്, മലയാളികളാണ്.
എന്നും പറഞ്ഞ് എന്നും എന്നും പറഞ്ഞ് പാവങ്ങൾ എന്തോ ചെയ്യും ചേട്ടാ? ആ ചേട്ടൻ തന്നെ ആലോചിച്ചു. ഇപ്പൊ അഞ്ച് പവനൊക്കെ ഒരു സെറ്റായിട്ടാണ് മേടിക്കുന്നത്. കാരണം ഇതില്ലെങ്കിൽ അവർക്ക് അത്രയും എമൗണ്ട് താങ്ങാൻ പറ്റത്തില്ല.
ഒരു കല്യാണം, ഒരു കൊച്ചിൻ്റെ നൂലുകെട്ട്, ഇതൊക്കെ വരുമ്പോൾ
ആ നൂലുകെട്ടൊക്കെ ഇപ്പൊ കല്യാണം പെമ്പള പെമ്മക്കളവർക്കെല്ലാം സ്വർണ്ണം ഇല്ലാതെ ആരെങ്കിലും കെട്ടോ? ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാവന്മാരും പത്ത് പവൻ, ഇരുപത് പവൻ, ഇരുപത്തഞ്ച് പവനൊക്കെ ചോദിക്കും.
സ്വർണ്ണവില ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നു. സാധാരണ കുട്ടികളുടെ നൂൽകെട്ട് അല്ലെങ്കിൽ കല്യാണം പോലുള്ള അവസ്ഥയിലൊന്നും ജനങ്ങളാകെ ബുദ്ധിമുട്ടുന്നു. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാമോ?
ഞങ്ങൾ സ്വർണ്ണം ഉപയോഗിക്കാത്തവരാ, അതുകൊണ്ട് സ്വർണത്തിൻ്റെ കാര്യത്തെപ്പറ്റിയൊന്നും അറിയത്തില്ല,
അറിയില്ല. ആ വില വർധനവ് നമ്മളെ ബാധിച്ചിട്ടുമില്ല, നമ്മളെ കുട്ടികളെയോ നമുക്കറിയില്ല അത്.
ബാധിച്ചിട്ടില്ല. സ്വർണ്ണം ഉപയോഗിക്കാത്തവരായതുകൊണ്ട് അറിയത്തില്ല അതിനെപ്പറ്റി.
ഒരു പവൻ എടുക്കണമെങ്കിലോ ഒരു ഗ്രാം എടുക്കണമെങ്കിലോ നല്ല റേറ്റ് കൊടുക്കണം. ഇപ്പോൾ ഒരു പവൻ എടുക്കണമെങ്കിൽ അറുപത്താറ് ഫുള്ള്, അതായത് ഒരു പവൻ എടുക്കുമ്പോൾ ജി എസ് ടി പണിക്കൂലി എല്ലാം കൂട്ടി തന്നെ അറുപത്താറ് വേണം. ഞാൻ ഇപ്പോൾ എടുത്തായിരുന്നു സാർ.
അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു
തീർച്ചയായും ഒരിക്കലും എടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു പാവപ്പെട്ടൊരു പെണ്ണിൻ്റെ കല്യാണം നടത്തണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷം വരുമ്പോഴോ നമുക്കൊരു സ്വർണ്ണം എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ സ്വർണത്തിൻ്റെ വില കൂടുന്നത് കാരണം തന്നെ കള്ളന്മാരുടെ എണ്ണവും വർദ്ധിച്ചുകൊണ്ടിരിക്കുക.
കൂടിയിരിക്കുന്നു
സ്വർണം വില കൂടുമ്പോഴേ പാവപ്പെട്ട ജനങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ല.
കല്യാണം, നൂലുകെട്ട്
കല്യാണം ആ നൂലുകെട്ട് പലവിധമായ ഇതിനകത്ത് നമുക്ക് പറ്റത്തില്ല. പിന്നെ സ്വർണം കുറഞ്ഞു പോയാൽ ഒരു പെൺകൊച്ചിനെ കല്യാണം കഴിച്ചാൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്.
ബുദ്ധിമുട്ട്. അപ്പോൾ ഈ മലയാളികളിൽ സ്വർണത്തിനോടുള്ള ഭ്രമം കൂടുതലാണെന്നൊരു അഭിപ്രായമുണ്ടോ?
ആ കൂടുതലാണ് തീർച്ചയായും. എത്ര സ്വർണത്തിന് വില കൂടിയാലും കൂടുതൽ ലേഡീസിന് സ്വർണ്ണമെന്ന് പറയുമ്പോൾ ഒരു ഹരമാണ് എപ്പോഴായാലും. അപ്പോൾ അതവർ മേടിക്കാനല്ലേ ശ്രമിക്കത്തുള്ളൂ. മേടിക്കും തോറും കള്ളന്മാരുടെ എണ്ണം കൂടുന്നു, കൂടിക്കൊണ്ടിരിക്കുന്നു.
എണ്ണം കൂടിക്കൊണ്ടിരിക്കും ദിനം പ്രതി ദിനം പ്രതി
മരണം മരണം വരെ സംഭവിക്കുന്നു. വണ്ടിയിൽ പോകുമ്പോഴായിരിക്കും പൊട്ടിക്കുന്ന, വണ്ടിയിൽ നിന്ന് വീഴുന്നുണ്ട്, മരിക്കുന്നുണ്ട്, അപകടങ്ങൾ പറ്റുന്നുണ്ട്, എല്ലാ രീതിയിലും തീർച്ചയായും.
ജീവൻ വരെ അപകടത്തിലാണ്.
इंडिया का बहुत ये नहीं है, नहीं निकल रहा है। जब इंडिया का जैसा है अभी चाइना में अभी आया है ना एक जगह पर बहुत माने बहुत आया है, ऐसा इंडिया में कम है, इसलिए बाहर देश से आ रहे हैं।
सही है, सही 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 है, सही है। हाँ हाँ हाँ।
जैसा कि दुबई में उनका टैक्स नहीं है, इधर टैक्स ज़्यादा डाल देता है, इसीलिए वो रेट ये हो जाएगा।
नहीं है, सही
बाद में एक मार्केट जो होता है ना, वो शेयर मार्केट ये सब में, उसमें इन्वेस्ट जब जब डाउन हो जाता है ना, उस टाइम क्या करता है, ये ही गोल्ड में इन्वेस्टमेंट करता है, उस टाइम बढ़ जाता है रेट।
डाउन हो जाता है। हाँ हाँ, ठीक है। हाँ हाँ हाँ, ठीक है, ठीक है।
മനുഷ്യന്റെ വില കുറഞ്ഞാലും പൊന്നിന്റെ വില കുറയില്ല. MaxMedia സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലൊരു വിഷയത്തിൽ അഭിപ്രായം തേടണമെന്ന് നിങ്ങൾക്കാഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുക.